എല്ലാവർക്കും Jerix Media സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധി രാജ്യത്തുടനീളമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ്. യോഗ്യരായ കർഷകർ പ്രതിവർഷം 6000 സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്യുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് PM കിസാൻ യോജന. ഈ തുക 2000 വീതമുള്ള 3 തുല്യ ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുന്നു. ഇത് കർഷകരെ അവരുടെ കാർഷിക ചെലവുകൾക്ക് കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നു. PM കിസാൻ സമ്മാൻ നിധി ആരംഭിച്ചതിനു ശേഷം 18 ഗഡുക്കളാണ് ഇതുവരെ വിതരണം ചെയ്തിട്ടുള്ളത്. പദ്ധതിയുടെ 18-ാം ഗഡു 2024 ഒക്ടോബർ 5-ന് മഹാരാഷ്ട്രയിലെ വാശിയിൽ ജില്ലയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കി. അവസാന ഗഡു ലഭിച്ചതിനു ശേഷം ദശലക്ഷക്കണക്കിന് കർഷകർക്കാണിപ്പോൾ 19-ാം ഗഡുവിനായിട്ട് കാത്തിരിക്കുന്നത്. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് അടുത്ത ഗഡു ഫെബ്രുവരി 24-ന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യോഗ്യരായ ഗുണഭോക്താക്കൾക്ക് PM Kisan പോർട്ടലിൽ അവരുടെ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. eKYC, land seeding, അതുപോലെ ആധാറുമായി ബാങ്ക് കൊണ്ട് ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. ഇതിനു മുമ്പുള്ള ഗഡുക്കൾ മുടങ്ങിയവർ ഇത് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന 19-ാമത്തെ ഗഡുവിനൊപ്പം മുടങ്ങിയിട്ടുള്ള ഗഡുക്കൾ കൂടി അവർക്ക് ലഭിക്കുന്നതാണ്. PM Kisan ഗുണഭോക്താക്കൾക്കിടയിൽ സാധാരണയായ ഒരു ചോദ്യമുണ്ട്: കൂട്ടുകുടുംബത്തിലെ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുമോ എന്നതാണ്. PM കിസാൻ യോജന മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രമേ സഹായം ലഭിക്കാൻ അർഹതയുള്ളൂ. കൃഷിഭൂമി ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവർക്കാണ് പദ്ധതിയുടെ ആനുകൂല്യം നൽകുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ ഇരുവരും അപേക്ഷിച്ചാൽ ഭൂ ഉടമസ്ഥ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരാളെ തിരഞ്ഞെടുക്കുകയുള്ളൂ.